നിങ്ങൾ നാട്ടിൽ പോണ സമയത്ത് എയർപോർട്ടിൽ കുടുങ്ങുന്ന അവസ്ഥ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും നിങ്ങൾ കണ്ടോളിട്ടോ. കാരണം എയർപോർട്ടിൽ എത്തുമ്പോഴായിരിക്കും നമ്മളെ ഐഡിയിൽ 500 ദിറംസ് ഫൈൻ ഉണ്ട് എന്നറിയാം. അപ്പോൾ പല രീതിക്കും ഇവിടെ ഫൈൻ വരും. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഫൈൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ പോണ സമയത്തായിരിക്കും 500 ദിറംസ് അല്ലെങ്കിൽ 1000 ദിറംസ് ഫൈൻ ഉണ്ട്, ഇത് കെട്ടാതെ നാട്ടിൽ പോകാൻ പറ്റൂല എന്ന് എയർപോർട്ടിൽ നിന്ന് പറയാ. അത് പക്ഷേ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മളെ കയ്യിൽ അപ്പോൾ പൈസ ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടോളിട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് അറിയണ്ടേ, വാ പറഞ്ഞു തരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ആക്കുക. അതിൽ GDRFA എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് താഴെ ഫൈൻ എൻക്വയറി എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഫയൽ നമ്പർ, അതിൽ എമിറേറ്റ്സ് ID select ചെയ്യുക. അതിന്റെ താഴെയായിട്ട് എമിറേറ്റ്സ് ഐഡിന്റെ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്യുക. മെയിലാണോ ഫീമെയിലാണോ എന്ന് സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഫൈൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നമ്പർ അതിൽ ഫൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്രീൻ വരും. ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ കുടുങ്ങും കേട്ടോ.